സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിതാം ശിവകാമേശ്വരാംഗസ്ഥാം ശിവാസ്വാധീനവല്ലഭാം. പാദാദികേശം ചുവപ്പു നിറമുള്ളവളും വാക്കുകൾക്കതീതമായ സൗന്ദര്യധാമവും സകല ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടവളും ശിവകാമേശ്വരന്റെ ഇടത്തെ തൃത്തുടയിൽ ഇരിക്കുന്നവളും മംഗളസ്വരൂപിണിയും സ്നേഹധനനായ ഭർത്താവിനെ ശിവനെ സ്വാധീനിക്കുന്നതിന് ഭക്തരെ അനുഗ്രഹിക്കുന്നവളും ദേവി തന്നെ. സർവാരുണ എല്ലാം ചുവപ്പായവൾ, ചിദഗ്നിയിൽ നിന്നും 1000 സൂര്യന്മാരുടെ ശോഭയോടെ പ്രത്യക്ഷപ്പെട്ടവളും ചുവന്ന രത്നകിരീടം, വള, മാല ഇവ അണിഞ്ഞവളും ചുവന്ന വസ്ത്രം ധരിച്ചവളുമായി ആകെ ചുവപ്പു നിറത്തിൽ ഉള്ളവൾ. അനവദ്യാംഗി ലക്ഷണമൊത്ത അംഗങ്ങളോടു കൂടിയവൾ. സർവാഭരണഭൂഷിത പൊൽക്കിരീടം മുതൽ കാൽ വിരൽ മോതിരം വരെ എല്ലാ ആഭരണങ്ങളും അണിഞ്ഞവൾ. ശിവകാമേശ്വരാംഗസ്ഥ ശിവനായ കാമേശ്വരന്റെ തൃത്തുടയിൽ ഇരിക്കുന്നവൾ. ശിവ മംഗളരൂപിണി സ്വാധീനവല്ലഭ സ്നേഹത്താൽ ഭർത്താവിനെ സ്വാധീനിച്ചവൾ. ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാപാപം തീർത്ത് രക്ഷിക്കുവാൻ ഇന്ദ്രാണിയെയും ജരാനരകളും അന്ധത്വവും മാറിയ ച്യവനനെ ലഭിക്കുവാൻ സുകന്യയെയും അനുഗ്രഹിച്ചതിനാൽ ഭർത്താക്കന്മാരെ സ്വാധീനിക്കുവാൻ ഭാര്യമാരെ അനുഗ്രഹിക്കുന്നവൾ എന്ന് അർത്ഥം. സുമേരുമധ്യശൃംഗസ്ഥാം ശ്രീമന്നഗരനായികാം ചിന്താമണീഗൃഹാന്തസ്ഥാം പഞ്ചബ്രഹ്മാസനസ്ഥിതാം. സുമേരുപർവ്വതത്തിന്റെ മധ്യത്തിലുള്ള കൊടുമുടിയിൽ വസിക്കുന്നവളും ശ്രീനഗരത്തിൽ ഇരിക്കുന്നവളും ചിന്താമണി ഗൃഹത്തിനുള്ളിൽ ഇരിക്കുന്നവളും 5 ബ്രഹ്മങ്ങളാൽ നിർമ്മിതമായ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവളും ദേവി തന്നെ. സുമേരുപർവ്വതത്തിന്റെ ഏറ്റവും ഉന്നതമായ മധ്യശൃംഗത്തിലുള്ള ശ്രീപുരത്തിൽ ചിന്താമണി ഗൃഹത്തിനകത്ത് 5 ബ്രഹ്മാക്കളാൽ നിർമ്മിതമായ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവൾ എന്ന് സാരം. സുമേരുമധ്യശൃംഗസ്ഥ സുമേരു പർവ്വതത്തിന്റെ നടുവിലുള്ള കൊടുമുടിയിൽ വസിക്കുന്നവൾ. ശ്രീമന്നഗരനായിക ശ്രീപുരത്തിന്റെ അതായത് ശ്രീനഗരത്തിന്റെ അതിനായിക, മേരുപർവ്വതത്തിന്റെ മധ്യത്തിലെ കൊടുമുടിയിലുള്ള ശ്രീനഗരത്തിൽ വസിക്കുന്നവൾ. ചിന്താമണി ഗൃഹാന്തസ്ഥ, ആഗ്രഹങ്ങളെല്ലാം ഉടൻ നിറവേറ്റുന്ന ചിന്താമണി രത്നം കൊണ്ട് തീർത്ത ഗൃഹത്തിൽ താമസിക്കുന്നവൾ. പഞ്ചബ്രഹ്മാസനസ്ഥിത, ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, ഈശാനൻ എന്നിവർ കാലുകളായി സദാശിവൻ എന്ന പലകയെ താങ്ങി നിൽക്കുന്ന രൂപത്തിലുള്ള മഞ്ചത്തിൽ കാമേശ്വരന്റെ മടിയിൽ ഇരിക്കുന്നവൾ. അഞ്ച് ബ്രഹ്മങ്ങളാൽ തീർത്ത മഞ്ചത്തിൽ ഇരിക്കുന്നവൾ. മഹാപത്മാടവീ സംസ്ഥാം കദംബാവനവാസിനീം സുധാസാഗരമധ്യസ്ഥാം കാമാക്ഷി കാമദായിനീം. ശ്രീപുരത്തിലെ കോട്ടകൾക്കിടയിൽ കിടങ്ങുകൾ പോലെ താമരക്കാടുകൾ തീർത്തിരിക്കുന്നതിനാൽ താമരക്കാട്ടിലിരിക്കുന്നവളും ചിന്താമണി ഗൃഹത്തിന് ചുറ്റുമുള്ള മണിമണ്ഡപങ്ങൾക്കിടയിലെ കദംബവനങ്ങളിൽ ഇരിക്കുന്നവളും സുധാസാഗരത്തിന് നടുവിൽ വസിക്കുന്നവളും കടാക്ഷത്താൽ വിദ്യയും സമ്പത്തും നൽകുന്ന കണ്ണുകളുള്ളവളും ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നവളും ദേവി തന്നെ. മഹാപത്മാടവി സംസ്ഥ, വലിയ താമരവനത്തിൽ ഇരിക്കുന്നവൾ. ശ്രീപുരത്തിലെ 25 കോട്ടകൾക്കിടയിൽ കിടങ്ങുകൾക്ക് പകരം വലിയ താമരക്കാട് തീർത്തിരിക്കുന്നതിനാൽ താമരക്കാട്ടിൽ ഇരിക്കുന്നവൾ. നമ്മുടെ ബ്രഹ്മരന്ധ്രത്തിന് തൊട്ടു താഴെയുള്ള സഹസ്രദള പത്മത്തിൽ ഇരിക്കുന്നവൾ. കദംബ വനവാസിനി, കദംബവനത്തിൽ താമസിക്കുന്നവൾ. കടമ്പുവനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന 25 മതിൽക്കെട്ടിനുള്ളിലെ ചിന്താമണി ഗൃഹത്തിൽ വസിക്കുന്നവൾ. സുധാ സാഗരമധ്യസ്ഥ, അമൃത് സമുദ്രത്തിന്റെ മധ്യത്തിലുള്ള രത്നദ്വീപിൽ വസിക്കുന്നവൾ. കാമാക്ഷി, കായും അതായത് വിദ്യയും മായും ഐശ്വര്യവും നൽകുന്ന കടാക്ഷത്തോടു കൂടിയവൾ. ഭക്തരുടെ കാമങ്ങൾ അതായത് ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചു കൊടുക്കുന്നതിനാൽ കാമാക്ഷി അഥവാ കാമേശ്വരി എന്ന് കീർത്തിക്കപ്പെടുന്നവൾ. കാമദായിനി, ദേവിയിൽ ശിവൻ ലയിച്ച രൂപം, കാമങ്ങൾ സാധിപ്പിക്കുന്നവൾ, കാമങ്ങളെ ഇല്ലാതാക്കുന്നവൾ, കാമേശ്വരന്റെ ദായിനി, ശിവന്റെ അവകാശി.
ദേവർഷീഗണസംഘാതാം സ്തൂയമാനാത്മവൈഭവാം ഭണ്ഡാസുരവധോദ്യുക്താം ശക്തിസേനാ സമന്വിതാം. ദേവന്മാർ, ഋഷിമാർ, ദേവർഷിമാർ, ഗണങ്ങൾ ഇവരാൽ സ്തുതിക്കപ്പെടുന്ന പരമാത്മാവായിരിക്കുന്നവളും ഭണ്ഡാസുരനെ വധിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന ശക്തിസേനകളോട് കൂടിയവളും ദേവി തന്നെ. ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ. ദേവന്മാർ, ഋഷിമാർ, ദേവർഷിമാർ, ഗണങ്ങൾ എന്നിവരുടെ കൂട്ടങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോടു കൂടിയവൾ, സർവവ്യാപിയായ ആത്മാവോട് കൂടിയവൾ. ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ഭണ്ഡാസുരനെ വധിക്കുവാനായി ഒരുങ്ങി നിൽക്കുന്ന ശക്തിസേനയോട് കൂടിയവൾ അഥവാ ശക്തിസേന തന്നെ ആയിത്തീർന്നവൾ. സമ്പൽക്കരീ സമാരൂഢാം സിന്ദൂരാവ്രജസേവിതാം അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടികോടിഭിരാവൃതാം. സമ്പൽക്കരീ ദേവിയുടെ അധീനതയിലുള്ള ആനപ്പടയാൽ സേവിക്കപ്പെടുന്നവളും അശ്വാരൂഢാദേവിയാൽ നിയന്ത്രിക്കപ്പെടുന്ന കുതിരപ്പടയാൽ ചുറ്റപ്പെട്ടവളും ദേവി തന്നെ. സമ്പൽക്കരി സമാരൂഢ സിന്ദൂര വ്രജസേവിത. സമ്പൽക്കരി ദേവിയുടെ നിയന്ത്രണത്തിലുള്ള ആനപ്പടയാൽ സേവിക്കപ്പെടുന്നവൾ. അശ്വാരൂഢ ധിഷ്ഠിതാശ്വ കോടി കോടി ബിരാവൃത. അശ്വാരൂഢാദേവിയുടെ അധീനത്തിലുള്ള കോടിക്കണക്കിന് കുതിരകളാൽ ചുറ്റപ്പെട്ടവൾ.